ശക്തമായ മനസ്സിനെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയില്ല. കഴിഞ്ഞു പോയതിനെ ഓർത്ത് വ്യാകുലപ്പെടരുത്. ഭാവിയെക്കുറിച്ച് ചിന്തിക്കരുത്. ബുദ്ധിമാന്മാർ വർത്തമാനകാലത്തിലാണ് ജീവിക്കുന്നത്. ആരും ആവശ്യത്തിലേറെ സത്യസന്ധരാവരുത്. വളവില്ലാത്ത നേരെയുള്ള മരങ്ങളാണ് ആദ്യം മുറിക്കുക. ലോകത്തിൻ്റെ മുഴുവൻ സ്നേഹവും കൈവരാൻ ഒന്നു മാത്രം ചെയ്താൽ മതിയാകും. ആരെയും കുറിച്ചും കുറ്റം പറയാതിരിക്കുക. ആസൂത്രണമില്ലാതെ പണം അമിതമായി ചിലവഴിക്കുന്ന, ശക്തനായ എതിരാളിയെ പ്രകോപിപ്പിക്കുന്ന, എല്ലാത്തരം സ്ത്രീകളുമായി ബന്ധം ആഗ്രഹിക്കുന്ന ഒരാൾ തീർച്ചയായും വേഗത്തിൽ തന്നെ നാശത്തിലേക്ക് എത്തിച്ചേരും. തൻ്റെ ലക്ഷ്യം തീരുമാനിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിക്ക് വിജയിക്കാൻ സാധിക്കുകയില്ല. ഒരു മനുഷ്യൻ ശ്രേഷ്ഠനാകുന്നത് സദ്ഗുണങ്ങളാൽ മാത്രമാണ്, മറിച്ച് ഉയർന്ന സ്ഥാനത്തിരിക്കുന്നത് കൊണ്ടല്ല. കൊട്ടാരത്തിൻ്റെ മുകളിലിരുന്നാലും കാക്ക ഗരുഡനാകുന്നില്ല. സത്യങ്ങൾ പറയാൻ ധൈര്യം കാണിക്കുന്നവൻ്റെ നേരെ വെറുപ്പിൻ്റെ ജ്വാലകൾ ആളിപ്പടരുന്നതായിരിക്കും. തൻ്റെ മുന്നിൽ മധുരമായി സംസാരിക്കുകയും അല്ലാത്തപ്പോൾ തനിക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന സുഹൃത്തുക്കളെ ഒഴിവാക്കണം. അവർ മുകളിൽ മാത്രം പാൽ നിറച്ച വിഷം കുംഭം പോലെയാണ്. ജീവിതത്തിൽ എല്ലായ്പ്പോഴും നമ്മളെ കുറ്റപ്പെടുത്തുന്നവരുടെ മുൻപിൽ ശരികൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ ശരികൾക്ക് മുന്നിലും അവർ കുറ്റം കണ്ടെത്തും. നിശ്ചയമായവനെ ഉപേക്ഷിച്ച് നിശ്ചയമില്ലാത്തവൻ്റെ പിറകെ പോകുന്നവർക്ക് നിശ്ചയമായും നഷ്ടമുണ്ടാകും. നിങ്ങൾ എന്തു പ്രവൃത്തി ചെയ്യുമ്പോഴും മൂന്ന് കാര്യങ്ങൾ സ്വയം ചോദിക്കുക. ഒന്ന്, എന്തുകൊണ്ട് ഇത് ചെയ്യുന്നു? രണ്ട്, ഈ പ്രവൃത്തിയുടെ ഫലം എന്താകും? മൂന്ന്, ഈ പ്രവൃത്തിയിൽ എനിക്ക് വിജയിക്കാൻ കഴിയുമോ? ഈ മൂന്ന് ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരം ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ പാതയിൽ തന്നെ മുന്നോട്ട് പോവുക. രാത്രിയിൽ ഇരുട്ടിനെ അകറ്റാൻ 1000 നക്ഷത്രങ്ങളെക്കാൾ ഒരു പൂർണ്ണചന്ദ്രന് എപ്രകാരം ഉപകരിക്കുന്നുവോ, അതുപോലെ സദ്ഗുണസമ്പന്നനായ ഒരു പുത്രൻ നിർഗുണരായ 100 പുത്രന്മാരെക്കാൾ ഉപകാരിയായിരിക്കും. Thank you for watching. Please support and subscribe.